Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കൊടുങ്ങൂർ ഹൈവേയിൽ നിന്ന് 2 കിലോമീറ്ററോളം മാറി 7.5 ഏക്കറോളം സ്ഥലത്തുള്ള 5 ബെഡ്റൂം തറവാട് വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ഇഷ്ടികയിലും ആറ്റുമണലിലും പണിത 25 വർഷത്തോളം പഴക്കമുള്ള സ്ട്രോങ് ആയിട്ടുള്ള വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇത് വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന 7.5 ഏക്കർ സ്ഥലവും വീടുമാണ്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും 2 കോമൺ ബാത്റൂമും പുറത്ത് ഔട്ട് ഹൗസിലൊരു ബാത്റൂമുമാണുള്ളത്. ഉടമസ്ഥരൊക്കെ വിദേശത്തായതുകൊണ്ട് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ 7.5 ഏക്കറും വീടുമാണ്. ഒരു കർഷകർക്കൊക്കെ പറ്റിയ അടിപൊളി സ്ഥലവും വീടുമാണ്. 600 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാറായി വരുന്നതും 450ഓളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നതുമാണ് ഈ സ്ഥലത്തുള്ളത്. ടാപ്പ് ചെയ്യുന്ന റബ്ബർ മരങ്ങൾ 5 വർഷം കഴിഞ്ഞാണ് ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് 105 ഇനത്തിൽപ്പെട്ടതാണ്. 600 റബ്ബർ മരങ്ങൾ 430 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. വറ്റാത്ത വെള്ളമുണ്ട്. ഒന്ന് റിന്യൂവേഷൻ ചെയ്തെടുത്താൽ അടിപൊളി ഒരു വീടാണ്. വീടിൻ്റെ ദർശനം നേരെ കിഴക്കോട്ടാണ്. വടക്കോട്ടേക്ക് വഴി ഇറങ്ങുന്നു. പറമ്പിന് നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില വെറും 2 കോടി 10 ലക്ഷം രൂപ മാത്രമാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ലൊരു കാർ ഷെഡ്, സിറ്റ് ഔട്ട്, മാർബിളാണ്. തേക്കിലുള്ള വാതില്, വിശാലമായ living area, dining area, bedroom, washing area, bathroom attached, കബോർഡുകൾ മൊത്തം മൂട് പതിപ്പിച്ചിരിക്കുന്നു. വാഷിംഗ് ഏരിയ, കോമൺ ബാത്റൂം, അടുത്ത ബെഡ്റൂം, ഇതെല്ലാം മാർബിളാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂമിലേക്കായിട്ട് ഈ കോമൺ ബാത്റൂം. ഇതാണ് നാലാമത്തെ ബെഡ്റൂം. അടച്ചെടുത്തിട്ടില്ല, അടച്ചെടുത്താൽ മതിയാവുന്നതാണ്. ഇവിടെ മൊസൈക്കാണ്. യാതൊരു ചോർച്ചയോ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത വീടാണ്. ഇതാണ് അഞ്ചാമത്തെ ബെഡ്റൂം. ഈ രണ്ട് ബെഡ്റൂമിലേക്കായിട്ട് ഈ കോമൺ ബാത്റൂമാണ്. മൊത്തത്തിൽ 5 ബെഡ്റൂമാണുള്ളത്. കിച്ചണിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള അടിപൊളി ഒരു കിച്ചണാണ്. ഷീറ്റ് ഉണങ്ങാനായിട്ട് സാധാരണ പുകപ്പരയാണുള്ളത്. 3000 ഷീറ്റ് ഉണങ്ങാനുള്ള പുകപ്പരയാണ്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. ഇവിടെ സ്റ്റോർ റൂം, പുറത്തും മറ്റൊരു ബാത്റൂമും ഔട്ട് ഹൗസും ഒക്കെ ഉണ്ട്. നമുക്ക് സ്ഥലത്തിന്റെ ഏരിയ ഒന്ന് കാണാം. ഇതാണ് കാർ ഷെഡ് വരുന്നത്. വളരെ വലിപ്പമുള്ളൊരു കാർ ഷെഡാണ്. അതാണ് ഔട്ട് സൈഡിലുള്ള ബാത്റൂം. സ്ഥലത്ത് കായ്ക്കുന്ന 30ഓളം ജാതി മരങ്ങളുണ്ട്. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഈ സ്ഥലത്ത് നിന്ന് തന്നെ കിട്ടുന്നതാണ്. ഇതാണ് ടാപ്പ് ചെയ്യാറായി വരുന്ന റബ്ബർ മരങ്ങൾ. ഇത് മൊത്തം 600 എണ്ണം ഉണ്ട്. അതിൽ 400 എണ്ണത്തോളം ഈ വർഷം വേണമെങ്കിൽ ടാപ്പ് ചെയ്യാവുന്നതാണ്. നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി സ്ഥലമാണ്. ആ വീടൊക്കെ ഇരിക്കുന്നത് പഞ്ചായത്തോട് ചേർന്നാണ്. അവിടെ മുതൽ അങ്ങ് താഴെ വരെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് ഈ സ്ഥലത്തിനുണ്ട്. ഇത് മൊത്തം 600 തൈ മരങ്ങൾ. ടാപ്പ് ചെയ്യേണ്ട സമയം കഴിഞ്ഞ് നിൽക്കുന്ന റബ്ബർ മരങ്ങളാണ്. ഈ താഴെ കാണുന്നതാണ് ജാതിത്തോട്ടം. അതിൻ്റെ താഴെയാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ നിൽക്കുന്നത്. ഇതാണ് ജാതിത്തോട്ടം വരുന്നത്. മൊത്തം അതിര് തീർന്ന് കിടക്കുന്ന സ്ഥലമാണ്. അങ്ങേയറ്റം വരെ പോകുന്നുണ്ട്. ഇവിടം കൊണ്ടും അങ്ങ് മുകളിൽ വരെ പുറം കയ്യാലെ തീർത്തിരിക്കുന്ന അടിപൊളി സ്ഥലമാണ്. ഇതിൻ്റെ താഴെ ഒരു തോടാണ്. താഴത്തെ തൊട്ടിയോട് ചേർന്ന് ഒരു തോടാണ് ഒഴുകുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഫാമിങ്ങിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. അതാണ് വീടിൻ്റെ ബാക്കിലെ വ്യൂ വരുന്നത്.
ഈ സൈഡിലേക്കാണ് ധാരാളം മിറ്റമുണ്ട്. അത് റബ്ബർ മെഷീൻ പെരയാണ്. ഇത് കന്നുകാലിക്കൂട്. മൊത്തം ഒന്ന് റെഡിയാക്കി എടുത്താൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. ആൾ താമസം ഇല്ലാത്തതുകൊണ്ട് കാട് കയറി നിൽക്കുന്നു എന്നുള്ളൂ. ഇതാണ് ജാതിത്തോട്ടം വരുന്നത്. വീടിൻ്റെ ചുറ്റിനും ഒരു സൈഡിൽ മൊത്തം ഒരേക്കർ മിച്ചം ജാതിയാണ് നിൽക്കുന്നത്. മൊത്തം കാട് കയറി നിൽക്കുന്നതുകൊണ്ട് കാണത്തില്ലെന്നുള്ളൂ. അതിൻ്റെ താഴെയാണ് 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങൾ വെട്ടുന്നത്. 450ഓളം റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അങ്ങേയറ്റത്തൊരു ചെറിയ തോടൊഴുകുന്നു. വെള്ളം കയറുന്ന ഏരിയ അല്ല. ഇതാണ് വീട്ടിലേക്ക് വരുന്ന റോഡ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ്. അങ്ങേയറ്റത്തൊക്കെ നല്ല വീടുകളുണ്ട്. ആ കാണുന്നതാണ് പഞ്ചായത്ത് ടാറിങ് റോഡ്. ഈ വീട്ടിലേക്ക് രണ്ട് സൈഡിൽ കൂടി ബസ് റോഡുണ്ട്. ആ രണ്ട് ബസ് റോഡിലേക്കും 500 മീറ്റർ താഴെ ദൂരമുള്ളൂ. അതുകൂടാതെ ചർച്ചൊക്കെ 500 മീറ്ററുള്ളിൽ തന്നെ ഉണ്ട്. വറ്റാത്ത വെള്ളമുണ്ട്. എല്ലാം കൊണ്ടും സൗകര്യമുള്ള അടിപൊളി ഒരു പുരയിടമാണ്. ഇതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. വീതിയുള്ള റോഡിലേക്ക് 150 മീറ്റർ ദൂരമുള്ളൂ. അവിടെ നിന്നും 350 മീറ്റർ മാറിയാൽ ബസ് റോഡാണ്. രണ്ട് സൈഡിൽ കൂടിയും ബസ് റോഡുണ്ട്. ഇവിടെ എല്ലാം ജാതിത്തോട്ടമാണ്. താഴെയാണ് ടാപ്പ് ചെയ്യുന്ന റബ്ബർ. 105 ഇനത്തിൽപ്പെട്ട റബ്ബർ മരങ്ങളാണ്. 450 മരത്തോളം ടാപ്പ് ചെയ്യുന്നു. ഇതിൻ്റെ അങ്ങേയറ്റമാണ് ചെറിയ തോട് വരുന്നത്. ഈ സ്ഥലത്തെ ചുറ്റി പഞ്ചായത്ത് റോഡാണ് പോകുന്നത്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. വലിയ കയറ്റമിറക്കമൊന്നും പറയാനില്ല. കൃഷിക്കാർക്ക് പറ്റിയ അത്യുത്തമമായ നേരിയ കിഴക്കൻ ചായ്വുള്ള അടിപൊളി സ്ഥലം തന്നെയാണ്. പിന്നെ ഈ റബ്ബറിന് ഒരു 10 വർഷം കൂടെയൊക്കെ ടാപ്പ് ചെയ്യാവുന്നതാണ്. പാലാ പള്ളിക്കത്തോട് ബസ് റോഡിൽ നിന്നും 2 കിലോമീറ്ററോളം മാറി 7.5 ഏക്കർ സ്ഥലവും 5 ബെഡ്റൂം തറവാട് വീടും വൻ വിലക്കുറവിൽ. റബ്ബർ ആദായമുണ്ട്, ജാതിയുടെ ആദായമുണ്ട്. നിലവിൽ 450 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നു. 400 റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാറായി നിൽക്കുന്നു. അതുകൂടാതെ 200 റബ്ബർ മരങ്ങളും കൂടി അടുത്ത വർഷമൊക്കെ ടാപ്പ് ചെയ്യാവുന്നതാണ്.
ഫാമിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലവും വീടുമാണ്. ഈ വീടിനൊന്നും വില കണക്കാക്കുന്നില്ല, സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. ബസ് റോഡുമായിട്ട് 500 മീറ്റർ ദൂരം, ക്രിസ്ത്യൻ ചർച്ചുമൊക്കെ ആയിട്ട് 500 മീറ്റർ ദൂരം, എല്ലാ ഫെസിലിറ്റീസുമുള്ള ഒരു ടൗണ് 2 കിലോമീറ്റർ ഉള്ളിൽ തന്നെ ഉണ്ട്. ഉടമസ്ഥൻ 2 കോടി 10 ലക്ഷം രൂപ മാത്രം വില പറയുന്നു. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ 7.5 ഏക്കറോളം പുരയിടം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.